അപ്പോൾ ഈ ആഴ്ചയിലെ ബിഗ് ബോസിലെ ക്യാപ്റ്റന് ജിൻഡോ ആണ്. അപ്പം ഈ ഒരു സമയത്ത് തന്നെ ജിന്റോയും ജാസ്മിനായിട്ട് നല്ലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. കാരണം ജാസ്മിൻ മൈക്കില്ലാതെ സംസാരിക്കുന്നതാണ് പ്രശ്നം. അപ്പോൾ ഒരുപാട് പ്രാവശ്യം ജാസ്മിൻ മൈക്കില്ലാതെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ബിഗ് ബോസ് അതിനനുസരിച്ച് വാണിങ്ങും കൊടുക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അപ്പം അതിടും, പിന്നെ ഇത് ചെയ്യൂല എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ വീണ്ടും ജാസ്മിൻ അത് മറന്നു പോയിട്ട്, മനഃപൂർവ്വം മറക്കുന്ന തന്നെയാണ്, മറന്നു പോയ പോലെ ആയിട്ട് അതില്ലാതെ കുറേ കാര്യങ്ങൾ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. മെയിൻലി ജാസ്മിനും ഗബ്രിയും തന്നെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇന്നലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ലാലേട്ടൻ വന്ന ആ ഒരു എപ്പിസോഡ് എപ്പിസോഡിൻ്റെ നൈറ്റ് നൈറ്റ് ലൈവിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ഉള്ളത്. കാരണം ജാസ്മിൻ മൈക്കില്ലാതെ ഗബ്രിയായിട്ട് സംസാരിക്കുമ്പോൾ ജിൻഡോ വന്ന് പറയുന്നുണ്ട് മൈക്ക് ധരിക്കുക എന്നുള്ളത്. അപ്പം എന്തെല്ലോ ജാസ്മിൻ ഷൗട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ഒരു ഒരാഴ്ച മുന്നേ ഉള്ള ജാസ്മിൻ ഉണ്ടല്ലോ, എല്ലാവരെയും ഷൗട്ട് ചെയ്ത് ജിൻഡോനൊക്കെ ഭയങ്കര കളിയാക്കി ആ ഒരു ഫോമിലേക്ക് ജാസ്മിൻ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ജിന്റോയെ നന്നായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, താൻ പോയി കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ജിൻഡോ പറയുന്നുണ്ട്, കാരണം അവർക്ക് വെച്ചാൽ പോയിൻറ്റ്സൊക്കെ നഷ്ടപ്പെടും ഇങ്ങനെ ആരെങ്കിലും പിന്നെ റൂൾസ് എതിരായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ. അപ്പോൾ ജാസ്മിനോട് ബിഗ് ബോസ് പറയുന്നുണ്ട് മൈക്ക് ധരിക്കാൻ. അന്നേരമാണ് ജാസ്മിൻ മൈക്ക് ധരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പൊതുവേ ഉള്ളൊരു സംശയമാണ്, ജാസ്മിൻ എന്ത് ചെയ്താലും അത് ബിഗ് ബോസ് ഒരു വാണിങ്ങിലായിട്ട് വിടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് കൊടുക്കും. ഇനിയിപ്പോൾ സായി വന്ന് പറഞ്ഞപ്പോഴും സായി കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ ജാസ്മിന് വന്ന് പറഞ്ഞു കൊടുത്ത് അതിൻ്റെ ഒരു ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലെത്തിയപ്പോഴാണ് ബിഗ് ബോസ് പിന്നെ സായിക്ക് വാണിംഗ് കൊടുക്കുന്നത്, പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന്. അങ്ങനെ പിന്നെ ജാസ്മിന് കുറേ എന്താ പറയുക ഫേവറായിട്ട് കുറേ കാര്യങ്ങൾ ബിഗ് ബോസ് ചെയ്യുന്നുണ്ട്. ജാസ്മിനെ പിന്നെ ഔട്ടാക്കുന്നില്ല എന്നൊക്കെയാണ് നമുക്ക് കുറേ കമൻസൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊരിക്കലും നടക്കലുണ്ടാവില്ല. കാരണം വെച്ചാൽ നെഗറ്റീവ് ആണെങ്കിലും ജാസ്മിൻ ആ ഒരു പരിപാടിയിലുള്ളത് കൊണ്ട് ഷോക്ക് നല്ലൊരു റേറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും അത്രയും ഒരു റേറ്റിംഗ് ഉള്ളൊരു കണ്ടസ്റ്റൻസിനെ എന്തായാലും ബിഗ് ബോസ് പുറത്താക്കില്ല. എന്തായാലും ലാസ്റ്റ് വരെ ജാസ്മിൻ ഉണ്ടാവും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ന്യൂ അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.